ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എനിക്കിഷ്ടമുള്ള ഒരു ഡൈയുടെ വീഡിയോ തന്നെയാണ് ഇട്ടേക്കുന്നത്. അത് നാച്ചുറലായിട്ടുള്ള ഒരു ഡൈയുടെയാണ് ഇട്ടേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒരു ഇതാണ്. നിങ്ങളിപ്പോൾ നാച്ചുറൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരുപാട് പേര് പറയണേക്കാം റിസൾട്ട് കിട്ടുന്നില്ല, വാഷ് ചെയ്യുമ്പോൾ തന്നെ പോകുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്തിട്ടാണ് പിടിക്കാത്തത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇടുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം അങ്ങനെ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഡൈ ആണിത്. അപ്പം പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ എന്താ പറയുക, നര വരേയില്ല. ഈ ഉള്ള നര തന്നെ നിങ്ങളുടെ ഇത് പുരട്ടി പുരട്ടി മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ഇത്രയും കടുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇതൊന്ന് നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് അതിൽ നിന്ന് പൊട്ടിത്തെറിച്ചൊന്നും പോകത്തില്ല കേട്ടോ. കുറച്ച് തീയൊക്കെ കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പല ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ടുണ്ട്, നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതീ പരം നല്ലൊരു സാധനം വേറെ ഇല്ല. അതായത് നിങ്ങളുടെ മുടിക്ക് ഇത് പിടിച്ചു കിട്ടണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇപ്പം ഇത് പുരട്ടി കഴിയുമ്പോൾ ഉടനെ തന്നെ റിസൾട്ട് കിട്ടണം, അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം പേരും. അപ്പം ഇത് രണ്ട് സൈസ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ ഒറ്റ മിനിറ്റ് തന്നെ നമുക്കിത് കളർ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അല്ലാണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം പുരട്ടി നമുക്ക് എങ്ങനെ കളർ കിട്ടും അതിനെക്കുറിച്ചും കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിൽ നമ്മുടെ ഡൈ ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നല്ല ക്ഷമ വേണം. എന്തായാലും നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ മുടി കണ്ടമാനമൊക്കെ നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കെമിക്കലിൻ്റെ പുറകെ പോകാണ്ട് നമ്മുടെ ഇങ്ങനത്തെ എന്തെങ്കിലും, ഞാനിപ്പോൾ കുറേ നാച്ചുറൽ ഡൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല എഫക്റ്റീവ് സാധനമാണ്. കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കടുകിനെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എല്ലാ കടുകൊക്കെ പൊട്ടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്കണ വരക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ കടുക് പൊട്ടുമ്പോൾ ഒന്നും തെറിച്ചൊന്നും പോകത്തില്ല കേട്ടോ, നമ്മുടെ ഇതിൽ തന്നെ അങ്ങനെ കിടക്കും. അപ്പോൾ ഇത് കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ചെയ്യണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നല്ലപോലെ നമുക്ക് കറുത്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കടുക്. എന്നാൽ കരിഞ്ഞും പോകരുത്, ആ ഒരു രീതിയിൽ വേണം നമ്മളത് എടുക്കാനായിട്ട്. ഇനി ഞാൻ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണ്ടേ. ഇപ്പം എന്താ പറയുക, ഇരുമ്പിൻ്റെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം നിങ്ങളുടെ മുടി എന്തുമാത്രം നിങ്ങൾ ചെയ്യുന്നുണ്ട് അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടി. ഈ നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നെല്ലിക്ക ഉണക്കി എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കിപ്പം നെല്ലിക്ക ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നെല്ലിക്കാപ്പൊടി ഇപ്പം വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നെല്ലിക്ക കയ്യിലുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഇനി നമുക്ക് പയ്യെ നമ്മുടെ തീയൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പം നമ്മളെന്താ ഇട്ട് കൊടുത്തത്? നമ്മുടെ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്ത്. അപ്പം നെല്ലിക്കാപ്പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെ നമ്മൾ മേടിക്കണം, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്തിട്ടുള്ളതായിരിക്കണം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു, ഞാൻ കുറേ നെല്ലിക്ക ഉണക്കി വെച്ചത്. എന്നിട്ട് ആവശ്യമുള്ളത് കുറച്ചേ പൊടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണുക.
അപ്പോൾ നമ്മുടെ കടുക് ആദ്യം ഒന്ന് നന്നായിട്ട് ബ്ലാക്ക് കളറായി വന്ന് അതിന് ശേഷം നമ്മൾ നമ്മുടെ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ അടുത്ത് ഇടുന്നത് ഒരു സ്പൂൺ കറിവേപ്പിലയുടെ പൗഡറാണ്. അപ്പോൾ ആദ്യം നമ്മൾ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ കറിവേപ്പില കറിവേപ്പിലയുടെ പൊടി എന്ന് പറഞ്ഞാൽ ഇതും ഞാനിവിടെ ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നാച്ചുറൽ ഡൈ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇനി നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില പൊടി ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വേപ്പില എടുത്തിട്ട് ഇതുപോലെ ചട്ടിയിലിട്ട് വറുത്ത് പൊടിച്ച് വെക്കണം. കുറച്ചധികം പൊടിച്ച് വെച്ചേക്കണം. എന്നിട്ട് ഇതുപോലെ ആഴ്ചയിലെടുത്ത് യൂസ് ചെയ്യണം. ഇപ്പം ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഹെന്ന ചെയ്യുന്ന ആളാണ്. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മുടെ നാച്ചുറൽ ഡൈ ചേർത്ത് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നര അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ചെയ്യുന്നത് നമ്മുടെ നര പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണേ. അപ്പോൾ ഇത് നല്ലതായിട്ട് നമ്മൾ ഒന്ന് നല്ല ബ്ലാക്ക് കളറാണ് വരെ ഒന്ന് വറുത്തെടുക്കുക. അതേ നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. ഇപ്പം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കി നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ ഇരുന്നുകൊണ്ട് ആയിക്കോളും. അപ്പം ഞാൻ കരിഞ്ചീരകം കൊണ്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല എഫക്റ്റാണ് നമുക്ക്. അപ്പം ഇനി നമുക്കിത് ചൂടാറണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഞാൻ ഇതിലൊരു കാ ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ട് തിളപ്പിച്ച് എന്താ പറയണത്, ഇപ്പോൾ കാ ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊരു കാ ഗ്ലാസ്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ടിത് അതിൻ്റെ സത്തൊക്കെ അത് ഇറങ്ങി വരണൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ അതേ നമ്മുടെ കടുക്, പിന്നെ എന്തൊക്കെ ഇട്ട് നമ്മൾ നെല്ലിക്കാപ്പൊടി ഇട്ട് വേപ്പിലപ്പൊടി ഇട്ട് ഇതെല്ലാം കൂടി മിക്സിയിൽ ഒന്ന്, അപ്പോൾ കടുക് നമ്മൾ ജസ്റ്റ് വറുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണിത്. കണ്ടോ കണ്ടോ ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആ പിന്നെ അടുത്തായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളിപ്പം ചായ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് നെല്ലിക്കയും കടുകൊക്കെ കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ട എന്താ അറിയാമോ, ഇത്രയും ബീറ്റ്റൂട്ട്, ഇത്രയും മാത്രം മതി, പകുതി ബീറ്റ്റൂട്ട്. അത് നമുക്കൊന്ന് തൊലി കളഞ്ഞ് ഒന്നെടുക്കുക. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കറുപ്പ് കിട്ടും. പിന്നെ നമുക്ക് കരിഞ്ജീരകം നല്ലതാണ്, അടിപൊളി സാധനമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി പവർഫുള്ളായിട്ടുള്ള സാധനമാണ് നമ്മുടെ കടുക്. കടുക് നമ്മുടെ മുടീനെ നന്നായിട്ട് കറുപ്പിക്കണമെന്നാണ്. അപ്പം കരിഞ്ജീരകത്തിനേക്കാളും പവർഫുള്ളാണ് നമ്മുടെ കടുക്. എല്ലാവരുടെയും വിചാരം കരിഞ്ജീരകമാണ് നല്ല, ശരിയാണ്, കരിഞ്ജീരകം നല്ല കറക്കാൻ നല്ലതാണ്. പക്ഷെ കടുക് അതിലും അടിപൊളി സാധനമാണ്. അപ്പം നമുക്കിത് നരച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ കടുക് ഇതില്ലേ, ചായ ഉണ്ടാക്കിയില്ലേ, നമ്മുടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും കൂടി ചേർത്തുള്ള ആ വെള്ളമാണ്. അപ്പോൾ അതൊഴിച്ച് വേണം നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി. ഇത് അടിച്ച് വേ ഇതുകൊണ്ട് വേണം നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അതേ ബീറ്റ്റൂട്ടൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബീറ്റ്റൂട്ട് നമ്മൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ ചേർത്ത് അടിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ ജ്യൂസിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അപ്പോൾ ഇത് ഒഴിവാക്കരുതട്ട നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ജ്യൂസ്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ കട്ടൻ ചായയും കൂടി ചേർത്ത് അങ്ങ് കലക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ഒരു മൂന്ന് സ്പൂൺ ബീറ്റ്റൂട്ടിൻ്റെ ഇത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ കടുകും ഇതും എല്ലാം നല്ല എന്താ പറയുക, നല്ല ഭസ്മം പോലെ പൊടിച്ചതായിരിക്കണം. എന്നാലേ ഉള്ളൂ നമ്മുടെ ഹെയർ ഡൈ ശരിയാകത്തുള്ളൂ. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് നമ്മൾ മസ്റ്റായിട്ട് ഇതിൽ ചേർത്തിരിക്കണം. കണ്ടോ നമ്മുടെ ഇപ്പോഴത്തെ നിറം കണ്ടോ? അപ്പം നാളെ ഇതിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ആണുങ്ങളുടെ മീശയൊക്കെ നമ്മൾ നന്നായിട്ട് നരച്ചൊക്കെ ഇരിക്കത്തില്ലേ, അത് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. അതായത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ പറ്റി കൊടുത്താൽ നിങ്ങൾക്ക് പിന്നെ എപ്പോഴും പുരട്ടേണ്ടിയേ പോലും വരത്തില്ല, അത്രക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഞാൻ ഇത്രയും കുറച്ച് നമ്മൾ ലൂസാക്കി വെക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് നാളെ ഇത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് പുരട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് നാളെ ഒരു ഓവർനൈറ്റ് ഇത് വെച്ചിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാൻ, എന്നാലേ ഉള്ളൂ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതിൽ നമ്മൾ നമ്മുടെ ബീറ്റ്റൂട്ട് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ബീറ്റ്റൂട്ട് നമ്മൾ ആ കട്ടൻ ചായയും കാപ്പിപ്പൊടിയും കൂടെയുള്ള വെള്ളം കൊണ്ട് നിങ്ങൾ നന്നായിട്ടിത് അടിച്ചെടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ നിറം കണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ നടുക്ക് കൂട്ടി ഇങ്ങനെ വെക്കരുതേ, നമ്മളിങ്ങനെ എല്ലാ വശത്തോട്ടും ആക്കി വേണം ഇത് വെക്കാനായിട്ട്. എന്തിനാ അങ്ങനെ ചെയ്യണതെന്ന് വെച്ചാൽ ഇരുമ്പ് ചട്ടിയിൽ നിന്നുള്ള നമുക്ക് ആ ഒരു ഇതും കൂടി കിട്ടണം. ഇരുമ്പ് ചട്ടിയിൽ വെച്ചാൽ നമുക്ക് കൂടുതൽ കറക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെ ആക്കി എല്ലാ വശത്തോട്ടാക്കി നമുക്കിത് വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്കൊരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നോക്കായേ. അപ്പോൾ നമ്മുടെ ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നമ്മളെടുക്കുക. നമ്മുടെ ഡൈയുടെ ഒരു പൊസിഷൻ കണ്ടല്ലോ എല്ലാവരും കണ്ടോ, എന്തൊരു ബ്ലാക്ക് കളറാണ് നോക്കണേ. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കറുപ്പ് നിറം തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇതിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഇന്നലത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടില്ല തേയില വെള്ളം, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കണ്ടോ നല്ല പേസ്റ്റ് പോലെ ഇരിക്കും. അതിനാണ് നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ ആക്കി വെക്കാൻ പറഞ്ഞത്, എന്നാലേ നമുക്ക് കൂടുതൽ കറുപ്പ് നിറം കിട്ടത്തുള്ളൂ. അപ്പം ഈ ഹെയർ ഡൈ നമ്മൾ രണ്ട് സൈസിലിടുന്നുണ്ടേ. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഭയങ്കര കുറച്ച് ഡ്രൈ ആണ്, അപ്പോൾ നമുക്കൊന്നും കൂടി ഡൈലൂട്ട് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്നലെ എടുത്തു വെച്ചില്ലേ കട്ടൻ ചായ വെള്ളം, കട്ടൻ ചായയും കാപ്പിപ്പൊടിയും കൂടി ഒഴിച്ചുള്ള വെള്ളമാണ് നമ്മൾ എടുത്തേക്കണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് എടുത്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇത് നമ്മൾ നല്ല പേസ്റ്റ് പോലെ, അതായത് നല്ല ഭസ്മം പോലെ പൊടിക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് തലയിൽ കറക്റ്റ്. അപ്പോൾ നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ പൊടിച്ചൊക്കെ റെഡിയാക്കിയതാണ്. പിന്നെ നമ്മുടെ കടുക് പൊടിക്കുക, പിന്നെ വേപ്പല, അതും എൻ്റെ അടുത്ത് പൊടിയുണ്ടായിരുന്നു, ഞാനിങ്ങനെ ആക്കി വെച്ചേക്കണേണ്. നിങ്ങളുടെ അടുത്ത് ഇപ്പം ഫ്രഷ് ആണെങ്കിൽ എല്ലാം അങ്ങനെ എടുത്ത് നമുക്കിതാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ബ്രഷ് വെച്ച് നമുക്ക് തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒന്നര മണിക്കൂർ ഇരിക്കണം. അപ്പോൾ ആഴ്ചയിൽ ഇത് ഒട്ടും പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ഇത് ചെയ്ത് കൊടുക്കണം. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ രണ്ടാഴ്ച നിങ്ങളിങ്ങനെ ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം നിങ്ങളിത് തേച്ചിട്ട് നിങ്ങളുടെ വെറുതെ കഴുകി പോത്തേ ഉള്ളൂ. അപ്പം കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ അടുത്ത ദിവസം അതിൻ്റെ പിന്നത്തെ ദിവസവും ചെയ്യണം. പിന്നത്തെ ആഴ്ച ഇങ്ങനെ ചെയ്തു വരും. ഗ്രാജുവലായിട്ട് നിങ്ങളുടെ മുടി നല്ല കറുത്ത് വരും. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ കടുകിൻ്റെ ഇത്. കടുകും നെല്ലിക്കാപ്പൊടി, പിന്നെ നമ്മുടെ കറിവേപ്പിലയുടെ പൊടി. അപ്പം ഇത് ഒരു രീതിയിൽ തേക്കുക. ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വേറൊരു രീതി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇപ്പം നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണം, അപ്പം നമുക്ക് മുടി പെട്ടെന്ന് കറുത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യും. അപ്പം അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതുപോലെ കുറച്ച് ഞാൻ കാണിച്ചു തരാം. കുറച്ചെടുത്ത് നമ്മളിങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് ഒരു അലോവേര ജെല്ലില്ലേ, അത് ഇതുപോലെ എടുക്കുക. അപ്പം ഇത് കുറച്ച് മതിയല്ലോ. അപ്പം പിന്നെ നമ്മൾ മിക്സിയിലടിക്കാനൊന്നും പോകണ്ട. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ഇതിൽ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. കുറച്ച് മതി അലോവേര ജെല്ല്. അപ്പം ഇത് നമുക്ക് മുഴുവനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മിക്സിയിലടിച്ച ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ ഇതിൽ. നമ്മൾ കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ല് ഇതുപോലെ ആക്കി അതും ഇടുക. പിന്നെ നമുക്ക് ഇതിൽ സൂത്രം കൂടി ചേർത്ത് കൊടുക്കണം.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴ അല്ല സോറി നമ്മുടെ ഗ്ലിസറിനാണിത്. അപ്പോൾ കണ്ടോ, ഇത് ഒരു സ്പൂൺ എടുത്ത് അതും കൂടി ഇടുക. ഇത് നമ്മൾ എന്തിനാ ചേർക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിൻ ചേർത്ത് കഴിഞ്ഞ് നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. പിന്നെ നമ്മുടെ കയ്യിലോ ഒന്നും നമുക്ക് പറ്റി പിടിക്കത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ വേറെ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഡൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതേ ഒരു ഇതിലെടുത്ത് വെച്ചേക്കാം. എന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ ഡൈ ചെയ്യാനുള്ള മടിയാണ് അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചേർത്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് തന്നെ ബ്രഷ് ഇത് കണ്ട ബ്രഷ് എടുക്കണം കേട്ടോ. നിങ്ങൾ ബ്രഷ് എടുത്ത് പുരട്ടിയാലേ ഉള്ളൂ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ കൺമഷിയാക്കിയേക്കണ പോലെ ഇതാകും. തലയിൽ നന്നായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കഴിവൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എവിടെ ഫംഗ്ഷൻ പോകാമെന്ന് വെച്ചാൽ നല്ല ധൈര്യമായിട്ട് പോകാം. വൈകിട്ട് വന്നാലേ നിങ്ങൾ, അതായത് മുടി വാഷ് ചെയ്താൽ മാത്രമേ അത് പോകത്തുള്ളൂ, കയ്യിലൊന്നും ആകത്തില്ല. അപ്പം നമുക്ക് ഇത് കണ്ട ഈ ഡൈയുടെ ഒരു ഇത് നോക്കിക്കേ കണ്ട. അപ്പം ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം, ഇപ്പം എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇടാറുള്ളൂ. എനിക്കൊക്കെ ശരിക്കും ഇത് ഡൈ പിടിച്ചു. അപ്പോൾ നിങ്ങൾ പിടിക്കാത്തവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ട് കൊടുക്കുക, പിന്നത്തെ ആഴ്ചയും മൂന്ന് ദിവസം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗ്രാജുവലായിട്ട് നിങ്ങളുടെ മുടി കറക്കും. അപ്പോൾ നമ്മൾ കെമിക്കലോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് എന്താ പറയുക ഷാമ്പു വാഷ് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഇത് തലയിൽ പിടിക്കത്തുള്ളൂ. അത് ഹെന്നയാണെങ്കിൽ ഇതാണെങ്കിലും നന്നായിട്ട് നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ രാവിലെ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് അതുകൊണ്ട് വേണം നമുക്കിത് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വാരി പൊത്തിയാലൊന്നും നമുക്ക് അത് ശരിക്ക് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഒരു നല്ല ഒരു പഴയൊരു ബ്രഷ് എടുക്കുക, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊരു ബ്രഷ് തന്നെ നിങ്ങൾ മേടിച്ചാൽ മതി. എന്നിട്ട് അപ്പം ഞാൻ പ്രത്യേകം രണ്ട് സൈസ് ഡൈ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഒരു മണിക്കൂർ, രണ്ട് ഇതൊന്നൊന്നര മണിക്കൂർ, ഒന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് പുരട്ടാം. ഇത് പിന്നെ ഉപയോഗിച്ച് നല്ല ഇത് കിട്ടിയേക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒരു തവണ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ നിങ്ങൾ ഇട്ട് കൊടുക്കുക.
നിങ്ങൾ കുറച്ച് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം ഇട്ട് കൊടുക്കുക. ആദ്യ ദിവസം ഇട്ട് കൊടുക്കുക, കഴുകി പോകത്തുള്ളൂ. രണ്ട് മൂന്ന് ദിവസം ഇട്ട് കൊടുക്കുക. അടുത്ത ആഴ്ച ഇങ്ങനെ ചെയ്യുക. ഗ്രാജുവലായിട്ട് നിങ്ങളുടെ മുടി കറുത്ത് വരും. പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
ഞാനിപ്പോൾ ഇങ്ങനെയാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എനിക്കിത് ചെയ്താൽ മതി. മാസത്തിലൊരു പ്രാവശ്യം ഹെന്ന ചെയ്യാറുണ്ട്. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ മുടി അങ്ങനെ നരച്ച് വരത്തില്ല. അതായത് ഇപ്പോൾ കെമിക്കലൊക്കെ നമ്മൾ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് കൂടുതൽ നരയായിരിക്കും വരുന്നത്. ഇനി യൂസ് ചെയ്ത് നമുക്ക് നര അങ്ങനെ വരത്തില്ല. പിന്നെ നമുക്ക് ഇത് ഇതിൽ നിന്ന് ശകലം എടുക്കുക, കുറച്ച് കറ്റാർവാഴ ജെല്ല് ഫ്രഷ് എടുത്തിട്ടാൽ മതി. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് നമുക്ക് മേടിക്കണ ഇടാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ മാത്രമേ നിങ്ങൾ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുരട്ടിക്കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കയ്യിലൊക്കെ ആവും. ഗ്ലിസറിൻ പുരട്ടിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം കാണിക്കുന്നുണ്ട്, നമ്മളിത് ശരിക്കും ഇങ്ങനെ ഇട്ടേച്ച് ഇങ്ങനെ കൈ എന്തോരം ഇതാക്കിയാലും നമുക്ക് ഇത് ഈ ഹെയർ ഡൈ കയ്യിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഗ്ലിസറിൻ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി കൂടുതൽ വാചകം അടിച്ച് നമുക്ക് സമയം കളയണ്ട. നമുക്ക് ഈ ഡൈ അങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇന്ന് എനിക്കിത് ഇടേണ്ട ദിവസമാണ്. അപ്പം അങ്ങനെയുള്ള ദിവസമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നല്ല കട്ടക്കറുപ്പായിരിക്കും കേട്ടോ. ഇത് എൻ്റെ ഇവിടെ ഇവിടെ ഒരു ഒരെണ്ണോട്ട് ഉണ്ട് നരച്ചതെന്ന് തോന്നുന്നു. അവിടെ ഒരാൾക്ക് ചുമ പിടിച്ചിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഉണ്ടാകും. ഈ ബ്രഷ് ഇടുമ്പോൾ എന്താ അറിയാമോ, നന്നായിട്ട് മുടിയിലൊക്കെ പിടിക്കും. നല്ലതായിട്ട് നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ചേട്ടൻ്റെ തലയിലാണ് പുരട്ടി കാണിക്കുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നരയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ അതിൻ്റെ നിറം കണ്ടോ? അപ്പം ഇതിങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നരയുള്ള ഭാഗത്തോട്ടൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ വെച്ചോണ്ടിരുന്നേച്ചാൽ മതി. ആഴ്ചയിലിടുന്നതുകൊണ്ട് നമുക്ക് അത്ര നേരം ഇരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഹെയർ ഡേ ഒക്കെ ഇട്ട് കഴിഞ്ഞു. തലയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ വെറുതെ പ്ലെയിൻ വാട്ടറിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. നല്ല കറുപ്പ് നിറം തന്നെ കിട്ടും. അപ്പം ഇവിടെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ചെറിയ നരയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് അധികം നര വരാണ്ടിരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ നര വന്നെന്ന് വെച്ച് വെച്ചാൽ മതി.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടി ഇരിക്കുന്നതുകൊണ്ട് ഒരു മടിയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയൊക്കെ ട്രൈ ചെയ്യുക. കെമിക്കലൊന്നും യൂസ് ചെയ്ത് നമ്മുടെ തലയുടെ ഇതൊന്നും, എനിക്ക് അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് നല്ല വെളുത്ത ഒരു ചേച്ചിയായിരുന്നു. അത് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തിട്ട് മുഖമൊക്കെ നിറച്ച് ഒരുമാതിരി കരിവാളിപ്പ് പോലെയായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാണ്ട് ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ പുരട്ടുമ്പോൾ തന്നെ അങ്ങോട്ട് ചിലപ്പോൾ അന്ന് റിസൾട്ട് കിട്ടില്ല നിങ്ങൾക്ക്. ഒരു രണ്ട് മൂന്ന് ദിവസം ആഴ്ചയിൽ നിങ്ങൾ ഇട്ട് നോക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പോൾ കടീൻ്റെ ഈ ഹെയർ ഡൈ നല്ലതായിട്ട് നല്ല എഫക്റ്റീവ് ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റൊക്കെ പിന്നെ കമൻറ്റായിട്ട് പറയാം നിങ്ങളുടെ റിപ്ലൈ ഒക്കെ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.